ഹബീബിൻ ചാരയൊന്ന് ചേർന്നിടാൻ.
പാരിലെങ്ങും വാഴ്ത്തിടും ഹബീബിൻ നാമമേ, പരാഗ പെയ്തിറങ്ങും റഹ്മത്തിൻ ഗേഹമേ, റഹ്മത്തിൻ ഗേഹമേ. നാമമേ, പരാഗ പെയ്തിറങ്ങും റഹ്മത്തിൻ ഗേഹമേ, റഹ്മത്തിൻ ഗേഹമേ.
ത്വാഹാ റസൂലുറങ്ങും മണ്ണിലൊന്നലഞ്ഞിടാൻ ഹബീബിൻ ചാര ചെന്ന് സലാം ഒന്ന് ചൊല്ലിടാൻ. ത്വാഹാ റസൂലുറങ്ങും മണ്ണിലൊന്നലഞ്ഞിടാൻ ഹബീബിൻ ചാര ചെന്ന് സലാം ഒന്ന് ചൊല്ലിടാൻ. തീരാത്ത മോഹമോടെ റൗള കണ്ടിരിക്കുവാൻ തോരാതെ ആയിരങ്ങൾ ഒഴുകിടും കണ്ണുനീർ, ഒഴുകിടും കണ്ണുനീർ. ത്വാഹാ റസൂലുറങ്ങും മണ്ണിലൊന്നലഞ്ഞിടാൻ ഹബീബിൻ ചാര ചെന്ന് സലാം ഒന്ന് ചൊല്ലിടാൻ. ത്വാഹാ റസൂലുറങ്ങും മണ്ണിലൊന്നലഞ്ഞിടാൻ ഹബീബിൻ ചാര ചെന്ന് സലാം ഒന്ന് ചൊല്ലിടാൻ. മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, ചന്ദനഗന്ധമിലംബവനേകിയ അന്ത്യപ്രവാചകരോ. ആരാണൻ കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്? തൂവെള്ള ലിബാസാണവരുടെ വദനം പാലഴക്. ആരാണൻ കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്? തൂവെള്ള ലിബാസാണവരുടെ വദനം പാലഴക്. സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, ചന്ദനഗന്ധമിലംബവനേകിയ അന്ത്യപ്രവാചകരോ.
പതിമക്കത്തിൻ നേരിൻ തേരോട്ടം,
വരവായി റഹ്മത്തിൻ പൂന്തോട്ടം. ഹർബിനും ഹംറിനും കുഫർ കൂട്ടം, ഖാതിം നബി കാട്ടി പ്രഭാവേട്ടം.
കാരുണ്യത്തിൻ ചെറുപുഞ്ചിരിയാനന്ദം,
കാമിൽ നബിയെ കാണാൻ കൊതിച്ചെന്നും. വരവായി മനാമിൽ അഭിലാഷനൂറ് പൂനില. സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, ചന്ദനഗന്ധമിലംബവനേകിയ അന്ത്യപ്രവാചകരോ. സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, ചന്ദനഗന്ധമിലംബവനേകിയ അന്ത്യപ്രവാചകരോ.